പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kaipamangalamgramapanchayath നാലാം വാർഡ് മെമ്പർ റസീന ഷാഹുൽ ഹമീദ് എല്ലാ ഓണക്കാലത്തും നൽകി വരാറുള്ള സ്നേഹോപഹാരങ്ങൾ ഈ വർഷവും 2024 സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച വിജയഭാരതി LPU സ്കൂളിൽ വെച്ച് വിതരണം ചെയ്തു. പരിപാടിയുടെ വിശദമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. kaipamangalamgramapanchayath നാലാം വാർഡിലെ 11 തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും 2 ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും നാലാം വാർഡ് മെമ്പർ റസീന ഷാഹുൽ ഹമീദ് ഓണക്കോടിയും പായസക്കിറ്റും അടങ്ങിയ ഓണോപഹാരങ്ങൾ സമർപ്പിച്ചു. kaipamangalamgramapanchayath vice president Mani Ullas, secretary Girija, assistant secretary Ratheesh, AE Saranya, Bindya, Rafeena, Sajili, തൊഴിലുറപ്പ് തൊഴിലാളികളായ രേഖ മുരളി, ജ്യോതി, ശാന്ത, ഹരിതകർമ്മസേന അംഗം ഷാഹിന എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്ന് നടത്തി. ഓണത്തിന്റെ ഓർമ്മകൾ വീണ്ടെടുത്തുകൊണ്ട് ചെറിയ പരിപാടികൾ അംഗങ്ങൾ അവതരിപ്പിച്ചു.
ഭാഗമായിട്ട് അപ്പോൾ നമ്മുടെ സെക്രട്ടറി എസ് എത്തും, MGNREGയുടെ ആൾക്കാരുണ്ട്, സ്റ്റാഫ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഇത് ശരിക്കും പറഞ്ഞു വെച്ചാലൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഒത്തുകൂടിയത്. മറ്റേ സാധാരണ നമ്മൾ ഇവര് എവിടെയാണോ ഇവര് അവിടെ പണിസ്ഥലത്ത് ചെന്നിട്ട് ഞങ്ങളൊന്ന് കൂടാറാണ് പതിവ്. പിന്നെ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു, ഇവരെ വക ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾക്കിങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി പറ്റാത്ത കാരണം ചെറിയൊരു സ്നേഹ വിരുന്നിൽ ഒതുക്കിയേക്കാണ്. അപ്പം അതിനിപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. പ്രസിഡന്റ് എത്തിയിട്ടില്ല, പ്രസിഡന്റ് എന്തോ മീറ്റിങ്ങിലാണ്. വൈസ് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, പിന്നെ സെക്രട്ടറി എത്തിയിട്ടുണ്ട്, ASF എത്തും. അപ്പോൾ ഈ സന്തോഷത്തിൽ പിന്നെ ഇത് കൂടാതെ സാധാരണ നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളി അവർ മാത്രമായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഹരിതകർമ്മസേനക്കാരും കൂടി നമ്മളുടെ സന്തോഷത്തിൽ അവരെയും കൂടി പങ്കുചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടും onam നല്ല രീതിയിൽ ആഘോഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പരിപാടിയിലെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സെക്രട്ടറിനെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, നാലാം വാർഡിൻ്റെ അധ്യക്ഷ റസീന മാഡം, NRGSൻ്റെ സ്റ്റാഫ് AS Ratheesh sir ഇപ്പോൾ എത്തുന്നതാണ്. സാറിന് നാലാം വാർഡിലെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളെ, ഹരിത കർമ്മസേന അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഈ ഗ്രാമപഞ്ചായത്തിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് NRGSൻ്റെ ചാർജ് ഓഫീസറായിട്ട് ആയിരുന്നു ഞാൻ 8 മാസങ്ങൾക്ക് മുമ്പ് വർക്ക് ചെയ്തിരുന്നത്. ജോയിൻ BD ആയിരുന്നു ഞാൻ. അപ്പോൾ ഈ സ്കീമിനോട് ഏറ്റവും അളവറ്റ സ്നേഹം എനിക്കുണ്ടെന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങളിലൊരാളായിരുന്നു ഞാൻ. പിന്നീടാണ് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടത്. എന്നാലും അതിൻ്റെ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന നിലയിലാണ് NRGSലേക്ക് സെക്രട്ടറി വരുന്നത്. ഫണ്ട് റിലീസിങ്, ഇതിൻ്റെ വെരിഫിക്കേഷനും ഒക്കെ സെക്രട്ടറി നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം മാഡം പറഞ്ഞതുപോലെ നമ്മുടെ പ്രകൃതി ദുരന്തവുമായിട്ട് പല പല വിഷയങ്ങൾ കേരളത്തിൽ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞു. അതിലൊക്കെ നമ്മുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ വയനാട്ടിലേക്ക് നമ്മൾ കൊടുത്തു വിടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ആ ദേശീയ ദുരന്തം വന്നതിനാൽ ഈ വർഷത്തെ ഓണാഘോഷത്തിന് ഒരു മിതത്വം പാലിക്കണമെന്നുള്ളത് സർക്കാർ നമ്മളെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു മിതമായ ഒരു പരിപാടിയിലേക്ക് ഇത് ചുരുക്കി ഒരു സ്നേഹവിരുന്ന് എന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഒത്തുചേർന്നുള്ള ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാൻ റസീന മാഡം എനിക്ക് അവസരം തന്നതിലും നിങ്ങളോടും മാഡത്തോടും ഉള്ള പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിനും ഈ നാട്ടിലെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി വൈസ് പ്രസിഡന്റ് ക്ഷണിച്ചു.
വേദിയിലെ നിങ്ങളുടെ എല്ലാം ബഹുമാന്യായ നമ്മുടെ നാലാം വാർഡ് മെമ്പർ റസീന മെമ്പർ, സെക്രട്ടറി സാറ്, MGNRGൻ്റെ ശരണ്യ, ബിന്ധ്യ, സഫീന, സജിനി, മറ്റൂടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ onam സംബന്ധിച്ച് നമ്മളിപ്പം എന്തായാലും ഇവിടെ കൂടിയതല്ലേ, എന്തായാലും നല്ലൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ളത്. നമ്മൾ എത്ര ദുഃഖമുണ്ടെന്ന് പറഞ്ഞിരുന്നാലും onam എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിലാരെങ്കിലും മരണപ്പെട്ടാൽ മാത്രം നമ്മൾ അതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ onam എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലും നമ്മൾ പുറത്തിറങ്ങിയാലും എവിടെ നമുക്ക് onam വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. സെക്രട്ടറി ഏസിനെ നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
അപ്പോൾ വയനാടിൻ്റെ ദുരന്തം കുറിച്ചാണെങ്കിൽ നമുക്ക് വളരെ ദുഃഖമുള്ള കാര്യമൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ വരുമ്പോൾ എന്തായാലും നമ്മൾ ഒത്തൊരുമിച്ച് എന്തായാലും സന്തോഷം പങ്കിടാൻ നമ്മളെന്തായാലും ആത്മാർത്ഥമായി അത് ആഗ്രഹിക്കുകയും ചെയ്യും, നമ്മളൊക്കെ അതിലോട് ചെയ്യുകയും ചെയ്യും എന്തായാലും. അപ്പോൾ onam എല്ലാവർക്കും എല്ലാവിധ ആശംസകളും, നല്ല നിലയിൽ ഇരിക്കുന്ന എല്ലാവർക്കും onam ആഘോഷിക്കാനും കൊണ്ടാടാനും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
എസ് എന്തായാലും അടുത്ത ആഴ്ചയോടുകൂടി ട്രാൻസ്ഫർ ആയിട്ട് വേറെ സ്ഥലത്ത് പോണ്. അപ്പോൾ എസിനെ നമുക്കിപ്പോൾ ലാസ്റ്റാണ് ഇപ്പോൾ നമുക്ക് കിട്ടണത്. അപ്പോൾ എസിനെ രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ward member, president member, vice president, secretary, തൊഴിലുറപ്പ് വിഭാഗത്തിലെ ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റ് ഇതിൽ പങ്കെടുക്കുന്നവർ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏകദേശം ഒരു 2 വർഷത്തിൽ താഴെയായിട്ട് ആണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ നിന്ന് പോകും. കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും ഓണാശംസകൾ.
ഇനി തൊഴിലുറപ്പിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട് ഓരോ ഭാഗത്തുനിന്ന്. ശരണ്യ രണ്ടു വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, AS, നമ്മളുടെ ചേച്ചിമാർ, വാർഡ് മെമ്പർ, നമ്മളുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഫസ്റ്റ് ഉദ്ഘാടനം തന്നെ പറയാം. ഈ പരിപാടി ഈ വാർഡിൽ നിന്നാണ് ഇപ്പോൾ ആദ്യമായിട്ട്. എല്ലാ കൊല്ലവും നിങ്ങൾ ഒത്തുചേർന്നിട്ട് ഞങ്ങളും കൂടെ ചേർന്ന് നമ്മൾ ആഘോഷിക്കാറുള്ളതാണ്. അപ്പോൾ ഇതും ഇപ്പോൾ ഇതിലിപ്പോൾ ഹരിതകർമ്മസേനക്കാരും കൂടെ ചേർന്ന് നമ്മൾ എല്ലാവരും കൂടെ ഇപ്പോൾ നല്ല രീതിയിൽ നമുക്കിത് ആഘോഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.
ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും വന്നിട്ട് രണ്ട് വാക്ക് പറയും. വേണ്ടോ?
പിന്നെ അതേപോലെ ഞങ്ങൾ മെമ്പർ ഞങ്ങളുടെ ഇത്ത നല്ല ഇപ്പം ഞങ്ങൾക്കിപ്പോൾ 4 കൊല്ലമായി ഞങ്ങളൊപ്പം തന്നെ നിന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തന്നു ഇത്രയും വരെ എത്തിച്ച ഇത്താക്ക്, അതുപോലെ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും.
ഈ ഓണത്തിന്റെ ആ രീതിയിൽ തന്നെ ഒരുങ്ങിയാണ് അമ്മ വന്നത്. അതുകൊണ്ട് നമ്മുടെ അടുത്തുനിന്ന് ഒരു വാക്ക്.
ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. ഞങ്ങളുടെ മെമ്പർ, നാലാം വാർഡിലെ മെമ്പർ ഞങ്ങൾക്ക് 4 കൊല്ലമായിട്ട് ഞങ്ങളെ സന്തോഷിപ്പിച്ച് വിടുന്നുണ്ട്. ഞങ്ങളുടെ ശരണി എല്ലാവരും കൂടി പണി തരുന്നുണ്ട്.
നാലാം വാർഡിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും AS, നമ്മളെ പ്രധാനപ്പെട്ട മെമ്പർ, തൊഴിലുറപ്പ് അധികൃതർ എല്ലാവർക്കും, ഈ തൊഴിലുറപ്പിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇവിടെ കൂടിയിരിക്കുന്ന പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങൾക്കും, അതായത് Sajini madam, Saranya madam, secretary madam, vice president VS, അങ്ങനെ എല്ലാവർക്കും, നമ്മുടെ മെമ്പർ ശരണ്യ മാഡം, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ തൊഴിലുറപ്പിലെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ ഇന്നിവിടെ കൂടിയതിന് എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞു.
തൊഴിലുറപ്പ് തൊഴിലാളികളാണുള്ളത്. പിന്നെ 2 ഹരിതകർമ്മസേനക്കാർ. അപ്പോൾ ഈ പ്രാവശ്യം അവർക്ക് ഞാൻ ഒരു ഓണക്കോടിയും പായസ കിറ്റും കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അത് ഔദ്യോഗികർക്ക് കൊടുത്തിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ.
കൈ പൊലിക്കട്ടെ.
ഇങ്ങോട്ട് നോക്കൂട്ടോ.
ഓണാശംസകൾ.
അങ്ങോട്ട് നിന്നിട്ട് നോക്ക്.
ആൾക്കാർ.
ഒന്ന് നോക്കൂട്ടാ. അങ്ങോട്ട് നോക്കൂട്ടാ. ഓക്കെ. ഒന്ന് നോക്കി കേട്ടോ.
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് മാഡം ഓണക്കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരുന്ന വർഷം ഇതിനേലും ഗംഭീരമായിട്ട് തരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്. അപ്പൊ അതേപോലെ തന്നെ ദൈവം അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഓരോ ഓണപ്പുടവ കിട്ടി. ഞങ്ങളെല്ലാവരും മെമ്പറിനോട് ഹൃദയം നിറഞ്ഞ നന്ദി.
മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ മണിപ്പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. തെയ്തര തെയ്തര തെയ്യക്കന്തരാര, തെയ്തര തെയ്തര തെയ്യക്കന്തരാര. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ മണിപ്പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം.
ഞാൻ പറയും മണമുണ്ടെന്ന് ആറ്റുനോറ്റ് മുറ്റത്തൊരു മുല്ല വിരിഞ്ഞു, പൂമണമില്ലെന്നാരു പറഞ്ഞു. പൂമ്പൊടിയും മഞ്ചും കാട്ടി ഞാൻ പറയും മണമുണ്ടെന്ന്. മുല്ലയൊന്ന് പൂത്തു കാണാൻ എന്തേ മുല്ലേ പൂക്കാത്ത? കണ്ടവരെല്ലാം ചോദിച്ചു, പൊൻവളയണിയാറായില്ലേ, കിങ്ങിണി കെട്ടാറായില്ലേ? പൂമുറ്റത്തൊരു മുല്ല വിരിഞ്ഞു, പൂമണമില്ലെന്നാരു പറഞ്ഞു. പൂമ്പൊടിയും ഞാൻ മണമുണ്ടെന്ന്. Thank you.
Onam Vishu ആഘോഷവേളകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം അവരെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, ഒപ്പം നിർത്തുക എന്നുള്ളൊരു ആശയത്തോടെ അവർക്ക് ഓണത്തിനായാലും വിഷുവിനായാലും എൻ്റെ മിതമായ രീതിയിൽ എന്നെ കൊണ്ടാവുന്ന ചെറിയ കിറ്റുകൾ എല്ലാ പ്രാവശ്യവും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനത് ഓണക്കോടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ വാർഡിൽ 21 തൊഴിലുറപ്പ് തൊഴിലാളികളും 2 ഹരിതകർമ്മസേനക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഈ വർഷം ഓണക്കോടിയും പായസ കിറ്റും അടങ്ങുന്ന ഒരു ചെറിയ ഒരു എൻ്റെ ഒരു സന്തോഷം അവർക്ക് നൽകാൻ തീരുമാനിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വിജയഭാരതി സ്കൂളിൽ വെച്ചിട്ട് ആ പരിപാടി നടത്തി. എല്ലാവരും എന്താ വാർഡിൽ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ് അവർ തൊഴിലുറപ്പ് തൊഴിലാളികളായാലും ഹരിതകർമ്മസേനക്കാരായാലും നല്ല രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരെ കൊണ്ട് ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഒരു മെമ്പർ എന്ന നിലയിൽ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയും വരുന്ന ആഘോഷങ്ങളിലും അവരെ ഒപ്പം ചേർത്ത് നിർത്താനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഓണാഘോഷ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനത്തെ വേറെ പ്രത്യേകിച്ച് വേറെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ രീതിയിൽ അങ്ങോട്ട് അവർ ഒരു ചെറിയൊരു സ്നേഹവിരുന്നുണ്ടായിരുന്നു. അതോടുകൂടി പരിപാടി അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ.